ലഹരി ഇടപാടിൽ കൊച്ചിയിലെ സിനിമാ സങ്കേതങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച എക്സൈസും പോലീസും സിനിമാ സെറ്റുകളിലടക്കം സംയുക്ത പരിശോധനകൾ നടത്തും ഷൈൻ ടോങ് ജാക്കോ പ്രതിയായ കേസിൽ ലഹരി പരിശോധനാ ഫലം വൈകുമെന്ന് കൊച്ചി ഡി സി പി അശ്വതി ജിജി അറിയിച്ചു സിനിമാ മേഖലയിലെ ലഹരിടപാടുകൾക്ക് തടയിടാൻ പോലീസും എക്സൈസും സംയുക്തമായി കർശന പരിശോധനകളിലേക്ക് കിടക്കും സംവിധായകരും നടന്മാരുമെല്ലാം പ്രതികളാകുന്ന കേസുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടി എക്സൈസ് എൻ ഏജൻസികളുമായി സഹകരിച്ചും പരിശോധനകളുണ്ടാകുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലദത്ത പറഞ്ഞു ഈ വർഷം ജനുവരി മുതൽ എല്ലാ മാസം നമ്മൾ ഒരു ജോയിൻറ്റ് റെയ്ഡുകൾ നടത്തുന്നുണ്ട് എല്ലാ എക്സൈസും പോലീസ് റെയിൽവേസ് എൻ സി ബി കസ്റ്റംസ് പ്രജറ്റ് ഇവരെല്ലാം കൂടിയിട്ട് നടത്തുന്നു ക്യാച്ച് ചെയ്യുന്നുണ്ട് അപ്പോൾ ബാക്കി ഇത് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ നമ്മൾ ആക്റ്റീവായിട്ടുള്ള പരസ്യമായിട്ടിങ്ങനെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ നേരത്തെ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ നല്ല പരിശോധന നടത്തുക ആൾക്കാർ ഒരു ഉണ്ടായിരുന്നു ആൾക്കാര് ഷൈൻ ടൗൺ ചാക്കോ പ്രതിയായ ലഹരിക്കേസിൽ ലഹരി ഫലം വൈകും മൂന്ന് മാസം വരെ താമസമുണ്ടാകുമെന്ന് കൊച്ചി ഡി സി പി അശ്വതി ജിജി പറഞ്ഞു മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചു വരികയാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ വീണ്ടും അത് താമസാണോ അല്ല ഫോണിൽ എന്തെങ്കിലും വേറെ റെക്കോർഡ്സ് കിട്ടിയാൽ അപ്പോൾ ഇതിന്റെ റിസൾട്ട്സ് ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ അറസ്റ്റിലായ സംഭവത്തിൽ ഫ്ളാറ്റിലെത്തിയിരുന്ന ചിലരാണ് എക്സൈസിന് വിവരം കൈമാറിയതെന്നാണ് സൂചന സംവിധായകരായ ഗാലിദ് റഹ്മാൻ അഷ്റഫ് ഹംസ എന്നിവർക്ക് ലഹരി കൈമാറിയ എറണാകുളം സ്വദേശി ഒളിവിലാണ് ഇവർ ഒത്തുകൂടിയ ഫ്ളാറ്റിന്റെ ഉടമ സംവിധായകൻ സമീർ താഹിറിന് നേരിട്ട് ഹാജരാകാൻ ഉടൻ നോട്ടീസ് നൽകും ജനം കൊച്ചി